ഐസക് ജോർജ് എന്ന 33-കാരന്റെ ഹൃദയവുമായി തിരുവനന്തപുരത്ത് നിന്നും എയർ ആംബുലൻസ് എറണാകുളത്തെ ലിസി ഹോസ്പിറ്റലിലെത്തി. ഹൃദയം അങ്കമാലി സ്വദേശിയായ 28-കാരൻ അജിൻ ഏലിയാസിന് പുതുജീവൻ നൽകും. കൊട്ടാരക്കരയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തെ തുടർന്നാണ് ഐസക്കിന് ജീവൻ നഷ്ടമായത്. ഐസക്കിന്റെ ഹൃദയം കൂടാതെ മറ്റ് 6 അവയവങ്ങളും ദാനം ചെയ്തു.
കൊട്ടാരക്കരയിൽ വെച്ചുണ്ടായ വാഹനാപകടം തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ കിംസ് ഹെൽത്ത് ആശുപത്രിയിൽ വെച്ചാണ് കൊല്ലത്തെ റെസ്റ്റോറന്റ് ഉടമയായ 31-കാരൻ ഐസക് ജോർജിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത്. അപ്പോഴും ഇടിച്ചുകൊണ്ടിരുന്ന ഐസക്കിന്റെ ഹൃദയമിനി അങ്കമാലി സ്വദേശിയായ 28-കാരന് പുതുജീവനേകും. ഐസക് ജോർജിന്റെ അകാല വിയോഗത്തിൽ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ വേദന തുളുമ്പുമ്പോഴും ആ ഹൃദയം മറ്റൊരാളിൽ തുടിക്കുന്നതിന്റെ ആശ്വാസമുണ്ടവർക്ക്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ആഭ്യന്തര ടെർമിനലിൽ കാത്തിരിക്കുന്ന എയർ ആംബുലൻസിലേക്ക് എത്തിച്ച ഹൃദയം കൊച്ചിയിലെ ലിസി ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. സംസ്ഥാന സർക്കാരിന്റെ അവയവദാന പദ്ധതിയായ മൃതസഞ്ജീവനി പ്രകാരം ഹൃദയത്തിനായി വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടായിരുന്ന അജിൻ ഏലിയാസിനാണ് ഹൃദയം മാറ്റിവെക്കുന്നത്. ഐസക്കിന്റെ ഭാര്യ നാൻസിയാണ് അവയവങ്ങൾ ദാനം ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. ഹൃദയത്തിന് പുറമെ 2 വൃക്ക, കരൾ, 2 കോർണിയ എന്നിവയും ദാനം ചെയ്തു. Kerala Vision News, Thiruvananthapuram.